നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2023-ലെ ഏറ്റവും പ്രധാനപ്പെട്ട PSC bulletin പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പം തുടങ്ങിക്കൂടെ? ഒന്നാമത്തെ ചോദ്യം വായിച്ചൂടെ? അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് PSC ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റിവർ ക്രൂയിസ് കപ്പൽ ഏതാണ്? ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റിവർ ക്രൂയിസ് കപ്പൽ ഏതാണ്? നമുക്കറിയാം, അത് MV Ganga Vilas ആണ്. MV Ganga Vilas. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റിവർ ക്രൂയിസ് കപ്പലാണ് MV Ganga Vilas. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടത്തിൻ്റെ, രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടത്തിൻ്റെ പുതിയ പേര് എന്താണ്? പുതിയ പേര് അമൃത് ഉദ്യാൻ എന്നാണ്. സെറ്റല്ലേ? അപ്പം രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടത്തിൻ്റെ പുതിയ പേര് അമൃത് ഉദ്യാൻ എന്നാണ്. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വംശജൻ ആരാണ്? നവജ്യോത് സാവിനി. ആരാണ്? നവജ്യോത് സാവിനി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജൻ ആരാണ്? അത് നവജ്യോത് സാവിനിയാണ്. ആരാണ്? നവജ്യോത് സാവിനി. സെറ്റല്ലേ? അപ്പോൾ ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് നമ്മൾ ഒന്നുകൂടി ഞാൻ വായിക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റിവർ ക്രൂയിസ് കപ്പലാണ് MV Ganga Vilas. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റിവർ ക്രൂയിസ് കപ്പലാണ് MV Ganga Vilas. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേര് അമൃത് ഉദ്യാൻ എന്നാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജൻ നവജ്യോത് സാവിനി. നവജ്യോത് സാവിനി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കൈകൊണ്ട് തിരിക്കാവുന്ന അലക്കുയന്ത്രം കണ്ടുപിടിച്ചതിനാണ് നവജ്യോത് സാവിനിക്ക് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. മദ്രാസ് IIT അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേരെന്താണ്? അത് ഭാരോസ് എന്നാണ്. മദ്രാസ് IIT പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേരെന്താണ്? ഭാരോസ് എന്നാണ്. അതിനെക്കുറിച്ച് ചെറിയൊരു കാര്യം നിങ്ങളുമായി ചർച്ച ചെയ്യാം. അതായത് നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം പറയാം. അതായത് നമ്മുടെ ഒരു ചാനൽ, അതായത് LP UP UPSCക്ക് തയ്യാറെടുക്കുന്ന, UPക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു ചാനൽ നമ്മളൊരു അടുത്തൊരു മിസ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. എല്ലാ കൂട്ടുകാരും അത് ഫോളോ ചെയ്യുക. നല്ലൊരു ക്ലാസ്സാണ്. ടോപ്പിക്ക് നിങ്ങൾ ഇനി വരുന്ന പരീക്ഷകളിലേക്ക് വേണ്ടിയിട്ടുള്ള സബ്ജക്റ്റ് അനുസരിച്ചുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പം ഞാൻ പിൻ ചെയ്ത് വെക്കാം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം മദ്രാസ് IIT അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേരെന്താണ്? ബാരോസ് ആണ്, ബാരോസ്. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ 2023? ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ 2023 എന്ന് പറയുന്നത്. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരെന്താണ്? അത് സൈക്ലോൺ 1 ആണ്. ഇന്ത്യയും ജപ്പാൻ വീർ ഗാർഡിയൻ ആണെങ്കിൽ ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരെന്താണ്? സൈക്ലോൺ 1 ആണ്. വ്യോമാഭ്യാസങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരെന്താണ്? അത് ഡസ്റ്റ് ആണ്. ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരെന്താണ്? ഡസ്റ്റ് ലിക്ക്. നെക്സ്റ്റ് ആണ്, ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത നാവികാഭ്യാസത്തിന്റെ പേരാണ് വരുണ. ഇന്ത്യയും ഫ്രാൻസുമാണ്. എന്താണ്? ഇന്ത്യയും ഫ്രാൻസും. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരാണ് വരുണ, ഫ്രാൻസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അടുത്തിടെ അന്തരിച്ച ഇന്ത്യൻ ശില്പിയും 2018-ലെ പ്രിറ്റ്സ്കർ പ്രൈസ് ജേതാവുമായ വ്യക്തിയാണ് ബാലകൃഷ്ണ വിത്തൽദാസ് ദോഷി. ആരാണ്? വിത്തൽദാസ് ദോഷി. ബാലകൃഷ്ണ വിത്തൽദാസ് ദോഷി. അടുത്തിടെ അന്തരിച്ച ഇന്ത്യൻ ശില്പിയും 2018-ലെ പ്രിറ്റ്സ്കർ പ്രൈസ് ജേതാവുമായ വ്യക്തിയാണ് ബാലകൃഷ്ണ വിത്തൽക്കർ ദാസ് ദോഷി. നെക്സ്റ്റ്, ഔറംഗാബാദിന്റെ പുതിയ പേരെന്താണ്? അത് ഛത്രപതി സംഭാജി നഗറാണ്. ഔറംഗാബാദിന്റെ പുതിയ പേര് PSC ചോദിക്കാം, സാധ്യതയുണ്ട്. ഔറംഗാബാദിന്റെ പുതിയ പേരെന്താണ്? അത് ഛത്രപതി സംഭാജി നഗർ എന്നാണ്. നെക്സ്റ്റ് ആണ്, ഓസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവ് ആണ്. ഓസ്മാനാബാദിന്റെ പുതിയ പേരെന്താണ്? ധാരാശിവ്. ഓസ്മാനാബാദിന്റെ പുതിയ പേരെന്താണ്? ധാരാശിവ്. നെക്സ്റ്റ് ആണ്, അടുത്തിടെ അന്തരിച്ച കാശ്മീരിലെ ആദ്യത്തെ ജ്ഞാനപീഠ ജേതാവ് റഹ്മാൻ റാഹിയാണ്. ആരാണ്? റഹ്മാൻ റാഹി. റഹ്മാൻ റാഹി കാശ്മീരിലെ ആദ്യത്തെ, അടുത്തിടെ അന്തരിച്ച കാശ്മീരിലെ ആദ്യത്തെ ജ്ഞാനപീഠ ജേതാവാരാണ്? അത് റഹ്മാൻ സാഹിയാണ്. നെക്സ്റ്റ്, 17-ാമത് പ്രവാസി ഭാരത ദിവസിന്റെ വേദി എവിടെയാണ്? അത് ഇൻഡോർ ആണ്. 17-ാമത് പ്രവാസി ഭാരതീയ ദിവസത്തിന്റെ വേദി എവിടെയാണ് ചോദിച്ചാൽ പറയണം, അത് ഇൻഡോർ ആണ്. ഇനി എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? അത് കൂവം നദി. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കൂവം നദി. സെറ്റല്ലേ? ഇത്രയും ക്വസ്റ്റ്യൻ സെറ്റല്ലേ? ഒന്നുകൂടി ഞാൻ വായിക്കാം. അടുത്തിടെ അന്തരിച്ച 2018-ലെ പ്രിറ്റ്സ്കർ പ്രൈസ് ജേതാവും ശില്പിയുമായ വ്യക്തിയാണ് ബാലകൃഷ്ണ വിത്തൽദാസ് ദോഷി. ഔറംഗാബാദിന്റെ പുതിയ പേര് ഛത്രപതി സംഭാജി നഗർ എന്നും ഉസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവ് എന്നും. അടുത്തിടെ അന്തരിച്ച കാശ്മീരിലെ ആദ്യത്തെ ജ്ഞാനപീഠ ജേതാവാരാണ്? അത് റഹ്മാൻ റാഹിയാണ്. ആരാണ്? റഹ്മാൻ റാഹി. 17-ാമത് പ്രവാസി ഭാരത ദിവസിന്റെ വേദി എവിടെയാണ് ചോദിച്ചാൽ പറയണം, അത് ഇൻഡോർ ആണ്. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി എന്ന് ചോദിച്ചാൽ പറയണം, അത് കൂവം നദിയാണ്. സെറ്റല്ലേ? എല്ലാവർക്കും കിട്ടിയില്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പരയിലെ രാമു എന്ന കഥാപാത്രമായിരുന്ന ആർട്ടിസ്റ്റ് ശബരിനാഥ് അടുത്തിടെ അന്തരിച്ചു. ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പര സൃഷ്ടിച്ചത് ആരാണ്? അത് ജി അരവിന്ദനാണ് ഉത്തരം. ഓക്കെ അല്ലേ? അപ്പം എന്താണ് ക്വസ്റ്റ്യൻ? ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പരയിലെ രാമു എന്ന കഥാപാത്രമായിരുന്ന ആർട്ടിസ്റ്റ് ശബരിനാഥ് അടുത്തിടെ അന്തരിച്ചു. ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പര സൃഷ്ടിച്ചത് ആരാണ്? അത് ജി അരവിന്ദനാണ്. ആരാണ്? ജി അരവിന്ദൻ. ഈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല കൊല്ലം ജില്ലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? കൊല്ലം ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. വിദ്യാർത്ഥികൾക്ക് ആർത്തവാവധി അനുവദിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല ഏതാണ്? വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? അത് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല അല്ലെങ്കിൽ കുസാറ്റ് സർവകലാശാല. അപ്പം വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാലയാണ് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2023 ജനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായത് എവിടെയാണ്? അത് കണ്ണൂരാണ്. 2023 ജനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായത് എവിടെയാണ്? കണ്ണൂരാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഏത് പദ്ധതിയാണ് തമിഴ്നാട്ടിലെ പുന്നഗൈ എന്ന പേരിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്? മന്ദഹാസം പദ്ധതിയാണ്. മന്ദഹാസം പദ്ധതി. അപ്പം എന്താണ് മന്ദഹാസം പദ്ധതി? അത് മന്ദഹാസം പദ്ധതി തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ എന്താണ് തമിഴ്നാട്ടിൽ അവതരിപ്പിച്ചത് എങ്ങനെയാണ്? അത് പുന്നഗൈ എന്ന പേരിലാണ്. അപ്പം BPL കുടുംബത്തിലെ വയോജനങ്ങൾക്ക് പല്ല് കൃത്രിമ ദന്തനിര വെച്ചുപിടിപ്പിക്കാനുള്ള ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മന്ദഹാസം. അപ്പം മന്ദഹാസം തമിഴ്നാട്ടിലെ പുന്നഗൈ എന്ന പേരിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്നു. നെക്സ്റ്റ് ആണ്. ന്യൂയോർക്ക് ടൈംസ് തയ്യാറാക്കിയ 2023-ൽ ലോകത്ത് കണ്ടിരിക്കേണ്ട 52 ടൂറിസം കേന്ദ്രങ്ങളിൽ ഇന്ത്യയിൽ നിന്നുൾപ്പെട്ടത് കേരളമാണ്. കേരളം 13-ാമതാണ്. എന്താണ്? ന്യൂയോർക്ക് ടൈംസ് തയ്യാറാക്കിയ 2023-ൽ ലോകത്ത് കണ്ടിരിക്കേണ്ട 52 ടൂറിസം കേന്ദ്രങ്ങളിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ടത് കേരളമാണ്. കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? 13-ാമത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രാജ്യസഭ നിയന്ത്രിച്ച ആദ്യത്തെ നോമിനേറ്റഡ് അംഗമാരാണ്? അത് PT ഉഷയാണ്. രാജ്യസഭ നിയന്ത്രിച്ച ആദ്യത്തെ നോമിനേറ്റഡ് അംഗമാരാണ് PT Usha. Rajya Sabha നിയന്ത്രിച്ച ആദ്യത്തെ നോമിനേറ്റഡ് അംഗം PT Usha ആണ്. Next, KR Narayanan National Institute of Visual Science and ആർട്സിന്റെ പുതിയ ചെയർമാൻ ആരാണ്? അത് സയ്യിദ് അക്തർ മിർസയാണ്. സയ്യിദ് അക്തർ മിർസ. KR Narayanan National Institute of Visual Science and ആർട്സിൻ്റെ പുതിയ ചെയർമാൻ സെയ്ദ് അക്തർ മിർസ. അപ്പോൾ അതിനിടയ്ക്ക് ചെറിയൊരു കാര്യം പറയാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, എത്തരത്തിൽ ചേഞ്ചുകൾ വരുത്തണം, എത്തരത്തിൽ നന്നാക്കാം എന്നൊക്കെ നിങ്ങൾക്ക് ഈ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പം രാജ്യസഭ നിയന്ത്രിച്ച ആദ്യത്തെ നോമിനേറ്റഡ് അംഗം PT ഉഷയാണ്. KR Narayanan National Institute of Visual Science and ആർട്സിൻ്റെ പുതിയ ചെയർമാൻ സെയ്ദ് അക്തർ മിർസ. 61-ാമത് സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിന് അർഹമായ ജില്ല കോഴിക്കോടാണ്. 61-ാമത് സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിന് അർഹമായ ജില്ല ഏതാണ്? കോഴിക്കോട്. ഇനി ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എഴുതിയതാരാണ്? അത് ശ്രീകുമാരൻ തമ്പിയാണ്. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്ന കൃതി എഴുതിയതാരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2021-22-ലെ മികച്ച ജില്ലയ്ക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലം ജില്ല, കൊല്ലം ജില്ലയാണ്. സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലം ജില്ലയാണ്. 2021-22-ലെ മികച്ച ജില്ലയ്ക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലം ജില്ലയാണ്. മികച്ച കോർപ്പറേഷൻ, 2021-22-ലെ മികച്ച കോർപ്പറേഷനുള്ള സ്വരാജ് ട്രോഫി നേടിയത് തിരുവനന്തപുരവും. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്, മികച്ച മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടി, മികച്ച ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തി. 2021-22-ലെ മികച്ച ജില്ലയ്ക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലമാണ്. മികച്ച കോർപ്പറേഷൻ നേടിയത് തിരുവനന്തപുരവും, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്, മികച്ച മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടി, മികച്ച ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തി. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ബാക്കി നാളെ മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എന്തും പറയാം, എത്തരത്തിലാണോ മെച്ചപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ കുറവ്, എന്തൊക്കെ നിങ്ങൾക്ക് എന്തോ തോന്നുന്നത് അത് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഇനിയും മെച്ചപ്പെടുത്താനുള്ള അതൊരു നിങ്ങളുടെ പ്രചോദനം, നിങ്ങളൊരു കമൻറ്റാണ് ഇനിയും ഇനിയും ഇത്തരത്തിലുള്ള ക്ലാസ്സിലിടാനും ഇനിയും മെച്ചപ്പെടുത്താനുള്ള എൻ്റെ ഒരു പ്രചോദനം എന്ന് പറയുന്നത്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.